idukki മെഡിക്കൽ കോളേജിൽ യോഗ്യരായ ഡോക്ടർമാരല്ല അധ്യാപകരെന്ന് കേരള കോൺഗ്രസ് ജില്ലാ president professor M J Jacob. Medical കോളേജിനോടുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ അവഗണന ന്യായീകരിക്കാവുന്നതല്ലെന്നും പന്ത്രണ്ട് വർഷം മുമ്പ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് തുടങ്ങിയ മെഡിക്കൽ കോളേജിനോട് എൽ ഡി എഫ് ഗവൺമെന്റ് തികഞ്ഞ അനാസ്ഥയാണ് കാട്ടുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ കോളേജിനോടുള്ള അനാസ്ഥ ചൂണ്ടിക്കാട്ടി സമരം നടത്തുമ്പോൾ വാഗ്ദാനങ്ങൾ മാത്രമാണ് ഗവൺമെന്റ് നൽകുന്നതെന്നും എം ജെ ജേക്കബ് ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Idukki medical college referral medical കോളേജായി തരം താഴ്ന്നെന്നും മെഡിക്കൽ കോളേജിനോട് സംസ്ഥാന ഗവൺമെന്റിന്റെ അവഗണന ഒരു തരത്തിലും ന്യായീകരിക്കാവുന്നതല്ലെന്നും കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും യു ഡി എഫ് ജില്ലാ കൺവീനറുമായ പ്രൊഫസർ എം ജെ ജേക്കബ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ പല വകുപ്പുകളിലും യോഗ്യതയുള്ള ഡോക്ടർമാരോ ആവശ്യത്തിന് നഴ്സുമാരോ മറ്റ് ജീവനക്കാരോ ഇല്ല. ഇതിനു പുറമെ അത്യാവശ്യ മരുന്നുകൾ പോലും ലഭിക്കുന്നുമില്ല. മെഡിക്കൽ കോളേജിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ സംഘടനകൾ നിരവധി സമരങ്ങൾ നടത്തി. കൂടാതെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ അടിസ്ഥാന സൗകര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഒട്ടനവധി സമരങ്ങൾ വേറെയും നടത്തി. എന്നാൽ എല്ലാ സമരങ്ങൾക്കും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉറപ്പുകൾ മാത്രമാണ് ലഭിച്ചത് എന്നും അദ്ദേഹം ആരോപിച്ചു.
ഇവിടെ ആവശ്യമായിട്ടുള്ള ഡോക്ടർമാരില്ല. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാരല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ടിരിക്കേണ്ടത് എം ഡി ഉള്ള പോസ്റ്റ് ഗ്രാജുവേഷനുള്ള ഡോക്ടർമാരാണ് ആ സ്ഥാനത്തിരിക്കേണ്ടത്. ഇവിടെ നാമമാത്രമായിട്ടുള്ള ഡോക്ടർമാരാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളത്. കുട്ടികൾ പഠിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടെയില്ല. ആവശ്യമായ ലാബറട്ടറി ഇല്ല, ഓപ്പറേഷൻ തിയേറ്റർ ഇല്ല, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ കുട്ടികൾ നിരവധി പ്രാവശ്യം ഇവിടെ സമരം നടത്തി.
ഒരു വർഷമായി ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ചു കൂട്ടിയിട്ടില്ല. എച്ച് എം സിക്ക് പകരം ജില്ലയിൽ നിന്നുള്ള മന്ത്രിയും എൽ ഡി എഫ് നേതാക്കളും അടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് രൂപീകരിച്ചത് എന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ വർഗീസ് വെട്ടിയാങ്കൽ, ബെന്നി പുതുപ്പാടി, അഡ്വക്കേറ്റ് എബി തോമസ്, കെ കെ വിജയൻ, ഷിജോ ഞവരക്കാട്ട് തുടങ്ങിയവരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.